പരിശുദ്ധ അമ്മ ഒരു ഹൈന്ദവ കുട്ടിക്ക് പ്രത്യക്ഷപ്പെട്ടതാണ് ആദ്യത്തെ അത്ഭുതം. പാലുമായി പോകുന്ന ഒരു കുട്ടി അണ്ണാപ്പിള്ള എന്ന തെരുവീതിയിലുള്ള കുറ്റിക്കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവൻ പാൽ കൊടുക്കുന്നതിനായി ഒരു ഹൈന്ദവനായ ധനാഢ്യനായ മനുഷ്യന്റെ അടുത്തേക്ക് പോവുകയായിരുന്നു. യാത്രക്കിടയിൽ അവശനായ അവൻ അടുത്തുള്ള കുളത്തിൽ നിന്ന് വെള്ളം കുടിച്ച് അടുത്തുള്ള ആൽമരത്തിനരികിൽ വിശ്രമിക്കുകയായിരുന്നു. അല്പസമയത്തിന് ശേഷം ഒരു അമ്മയും അവളുടെ കയ്യിൽ ഒരു കുട്ടിയുമുണ്ടായിരുന്നു. അവന്റെ കയ്യിലുള്ള പാൽ തന്റെ കുഞ്ഞിനു വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ തന്റെ കയ്യിലുള്ള മുഴുവൻ പാലും ആ സ്ത്രീക്ക് കൊടുത്തു. കുഞ്ഞിനാവശ്യമായ പാൽ കഴിഞ്ഞ് ബാക്കി ആ കുട്ടിക്ക് തിരിച്ചു കൊടുത്തു. അതിനുശേഷം പാൽ നൽകുന്നതിനായി ധനാഢ്യനായ ആ മനുഷ്യന്റെ അടുത്തേക്ക് ചെന്നു. അവനറിയാമായിരുന്നു താമസിച്ചാണ് ചെല്ലുന്നതെന്ന്. മാത്രമല്ല പാലിന്റെ അളവും വളരെ കുറവായിരിക്കുന്നു. എത്തിയ ഉടൻ അവൻ വൈകിയതിന്റെ ക്ഷമാപണം ചെയ്യുകയും അവിടെ നടന്ന സംഭവം വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം ആ പാത്രം തുറന്നു നോക്കിയപ്പോൾ പാത്രത്തിൽ നിന്ന് പാൽ വിതുമ്പി പുറത്തേക്കൊഴുകി. അയാൾ അത്ഭുതപ്പെട്ടു. ആളുകൾ അവിടെ ഓടിക്കൂടി. ആ ബാലനെയും കൂട്ടി കുളത്തിനടുത്തേക്ക് ചെന്നു. അപ്പോൾ അമ്മയുടെ സാന്നിധ്യം ദർശിക്കുവാനായി. ഇന്ന് ആ കുളം അമ്മക്കുളം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ന് ആ കുളത്തിന്റെ രൂപം പാത്രത്തിന്റെ ആകൃതിയാണ് ദർശകർക്ക് കാണാൻ സാധിക്കുന്നത്. അറബിക്കടലിന്റെ അടുത്താണ് ഈ കുളമെങ്കിലും ഈ വെള്ളത്തിന് ഉപ്പുരസമില്ല എന്ന് മാത്രമല്ല, ഈ വെള്ളം ഉപയോഗിക്കുന്നവർക്ക് അത്ഭുതകരമായ രോഗശാന്തി ലഭിക്കുന്നതിനാൽ അവിടെയുള്ള വെള്ളം മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അത് ഉപയോഗിക്കുന്നവർക്ക് അത്ഭുതകരമായ രോഗശാന്തി ലഭിക്കുന്നു എന്നുള്ള സാക്ഷ്യവും ചിത്രങ്ങളും മറ്റും ആ മ്യൂസിയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അതിനടുത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ടുന്നു എന്ന് പറയുന്ന സ്ഥലത്ത് ചാപ്പലും ഒരു ആൽമരവും കാണാൻ സാധിക്കുന്നു. രണ്ടാമത്തെ അത്ഭുതം, ഒരു മുടന്തനായ കുട്ടി. അവൻ മോര് വിൽക്കുന്നവനായിരുന്നു. മോര് വിൽക്കുമ്പോൾ ഒരു അമ്മയും കുട്ടിയും വന്നു. കുട്ടിയോട് അമ്മ മോര് ചോദിക്കുകയും കുട്ടി കൊടുക്കുകയും ചെയ്തു. അവൾ മോര് തന്റെ കുഞ്ഞിന് പകർന്നു നൽകുകയും അതിനുശേഷം നാഗപട്ടണത്തിൽ ഒരു മനുഷ്യന്റെ പേര് പറഞ്ഞ് അയാളോട് അവൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് ഒരു ദേവാലയം പണിയാൻ ആവശ്യപ്പെട്ടു. ഈ കുട്ടി അമ്മയോട് പറഞ്ഞു, ജന്മനാ മുടന്തനായ എനിക്ക് എങ്ങനെ പോകാൻ കഴിയും? മാത്രമല്ല ആ ഹൈന്ദവനായ കുട്ടി ആ മനുഷ്യനെ അറിയുന്നുമില്ല. അമ്മ പറഞ്ഞു, നീ എഴുന്നേൽക്കുക, നിന്റെ മുടന്തിന് സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. അത്ഭുതകരമായി അവന്റെ കാലിന് ബലം ലഭിച്ചു. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ അവൻ എഴുന്നേറ്റ് നിന്നു. ആ സംഭവത്തിൽ നിന്നാണ് വേളാങ്കണ്ണി മാതാവിന് ആരോഗ്യമാതാവ് എന്ന പേരുകൂടി നൽകപ്പെട്ടത്. ആ കുട്ടി അമ്മ പറഞ്ഞ ആ മനുഷ്യന്റെ വീട്ടിലെത്തി. അവിടെ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ഉണ്ടായിരുന്നു. ആ കുട്ടി ഈ വേഷത്തിലുള്ള സ്ത്രീയെയും കുട്ടിയെയുമാണ് യഥാർത്ഥത്തിൽ കണ്ടതെന്ന് ആ മനുഷ്യനോട് പറഞ്ഞു. കുട്ടിയുടെ വാക്കുകേട്ട് ആ മനുഷ്യൻ ആ സ്ഥലത്തേക്ക് പോയി. അവിടെ പുല്ലുകൊണ്ടുള്ള ദേവാലയം നിർമ്മിച്ചു. അവിടെ ആരാധനയും പ്രാർത്ഥനയും നടന്നുകൊണ്ടിരുന്നു. ഈ രണ്ട് അത്ഭുതങ്ങളും 16-ാം നൂറ്റാണ്ടിലാണ് നടന്നിരിക്കുന്നത്. മൂന്നാമത്തെ അത്ഭുതം 17-ാം നൂറ്റാണ്ടിലാണ് സംഭവിക്കുന്നത്.
പോർച്ചുഗീസ് നാവികർ ഒരു കപ്പലിൽ ഓസ്ട്രേലിയയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് പോവുകയായിരുന്നു. യാത്രക്കിടയിൽ കടൽ ഭയാനകമായി ഇളകുവാൻ തുടങ്ങി. തങ്ങളുടെ ജീവൻ പോലും അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ നാവികർ പരിശുദ്ധ അമ്മയോട് അതീവ ഭക്തിയുണ്ടായിരുന്ന ഇവർ പരിശുദ്ധ അമ്മയോട് ഇപ്രകാരം വാഗ്ദാനം ചെയ്തു: തങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ട് ഏത് തുറമുഖത്തിലാണ് എത്തുന്നത് അവിടെ അമ്മയുടെ നാമത്തിൽ ദേവാലയം പണിയാമെന്ന്. പെട്ടെന്ന് കാറ്റും കടലും ശാന്തമായി. വേളാങ്കണ്ണിയുടെ തീരത്താണ് അവർ എത്തിയത്. പുല്ലുകൊണ്ടുള്ള പള്ളി പൊളിച്ച് പുതിയ പള്ളി അവിടെ പണി തീർത്തു. വിദേശകർ ഇവിടെ ദിവസവും വരാറുണ്ട്. നമുക്കും അമ്മയോട് പ്രാർത്ഥിക്കാം.